ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഭയങ്കര ബഹളമാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കിച്ചണിലാണ് ബഹളം മൊത്തം. നൂറ പറയുന്നുണ്ട്, ആഹാരം വെക്കുന്നില്ല, എനിക്കെൻ്റെ മരുന്ന് വൈകും. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ആഹാരം വെക്കാൻ പറ്റത്തില്ല, പാത്രം ആദ്യം കഴുകണമെന്ന്. പിന്നെ കാണിക്കുന്നത് അനുമോള് പറയുന്നു സൗകര്യമില്ലടാന്ന് പറയുന്നു. സൗകര്യമില്ലെങ്കിലുണ്ടല്ലോടി നീയൊന്നും തിന്നണ്ടടീന്ന് നെവിൻ വിളിച്ച് പറയുന്നുണ്ട്. അനീഷ് വന്നിട്ട് പറയുന്നുണ്ട് കിച്ചൺകാർ തന്നെയാണ് മുന്നേയും കഴുകാറുള്ളത്. അപ്പം ആര്യനും നെവിനും കൂടി പറയുന്നു സൗകര്യമില്ല സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് അനീഷിന് നേരെയാണ് രണ്ടുപേരും കൂടി പറയുന്നത്. അപ്പോഴേക്കും ഷാനവാസ് ചോദിക്കുന്നത്, ലെൻസ് വെച്ചാൽ കാണാത്ത പൊടിയാണോ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നാൽ നിന്റെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഉണ്ടാക്കുന്ന പറഞ്ഞിട്ട് ഷാനവാസ് ഭയങ്കര ബഹളം വെക്കുന്നുണ്ട്. അക്ബർ ക്യാമറയുടെ മുമ്പിലൊരു ടോപ്പൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. നെവിൻ്റെ കയ്യിലിരുന്നത് പാലോ മറ്റോ ആണ്. അപ്പോഴേ ഷാനവാസ് എന്തോ ഒന്ന് ഒന്ന് കുത്തിയപ്പോഴത്തേനും അത് പൊട്ടി. ആ പാല് ഷാനവാസിൻ്റെ ദേഹത്ത് മൊത്തം നെവിൻ ഒഴുക്കിയാണ്. പിന്നെ ലൈവിൽ ഭയങ്കര കയ്യാങ്കളിയിൽ കലാശിക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഷാനവാസ് സംയമനം പാലിച്ച് സൈലൻ്റായിട്ട് നിൽക്കുന്നു. എന്തായാലും ഇന്ന് ഉറപ്പാണ്, ഈ പ്രൊമോ കണ്ടിട്ട് ഇന്ന് വല്ലതുമൊക്കെ നടക്കും. നിവിൻ ഇന്ന് മിക്കവാറും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പ്രധാന വാതിൽ കൂടി പുറത്തോട്ട് പോകേണ്ടുന്ന അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു പ്രാവശ്യം തനിയെ ഇറങ്ങിപ്പോയതാണ്. ഇനിയിപ്പോൾ എന്തായാലും ബിഗ് ബോസിൻ്റെ അധികൃതരായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു വിടുന്നതായിരിക്കും വളരെ നല്ലത്.